Hello, welcome back. ഇന്നൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തേത് തവ ഗ്രിൽ ചിക്കൻ റെസിപ്പിയാണ്. ഡിന്നറിനോ അല്ലെങ്കിൽ വീട്ടിലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. ആദ്യം നമുക്കിതിലേക്കൊരു മസാല പൗഡർ തയ്യാറാക്കിയെടുക്കാം. ആറ് കാശ്മീരി മുളക്, രണ്ട് ടീസ്പൂൺ മല്ലി, ഒന്നര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായി നല്ല മണം വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ ചെറിയ തരിതരിപ്പായിട്ട് വേണം കേട്ടോ ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി സ്കിന്നോട് കൂടിയ നാല് വലിയ ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. ഓരോ കിലോ വീതമുള്ള രണ്ട് ചിക്കനിൽ നിന്നെടുത്ത ലെഗ് പീസുകളാണ് കേട്ടോ ഇത്. പൊടിച്ചെടുത്ത മസാല ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു പച്ചമുളക്, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, അഞ്ച് വലിയ അല്ലി വെളുത്തുള്ളി, ആറോ ഏഴോ ചെറിയ ഉള്ളി, ഒരു പിടിയുടെ പകുതി മല്ലിയില, രണ്ട് ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈര്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഹോളിട്ട് കൊടുക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല ചിക്കനിൽ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇത് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കി രണ്ടര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഓരോ വശവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ചിക്കൻ സ്കിന്നിൻ്റെ മുകളിലുള്ള മസാല കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നത്. തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിലേക്കോ തീരെ ലോ ഫ്ലെയിമിലേക്കോ മാറ്റരുത്. ചിക്കൻ ഇപ്പോൾ നന്നായിട്ട് കുക്കായി പുറമേയൊക്കെ നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഫുഡ് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പച്ചക്കറികളൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്താൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും. പ്ലേറ്റിൻ്റെ സൈഡിലായിട്ട് കുറച്ച് കുക്കുംബർ, ക്യാരറ്റ്, നാരങ്ങ ഒക്കെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് തക്കാളി, ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.